ഈശോയ്ക്കും മാതാവിനും ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസമാണ് ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന്. എൻ്റെ പേര് ലിസി എന്നാണ്. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് മേപ്പ നെടുമ്പാല ഇടവകയിൽ നിന്ന് വരുന്നു. പിന്നെ എൻ്റെ മകൻ്റെ കൊച്ചിന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു. അഞ്ച് മാസമായപ്പോൾ പെട്ടെന്ന് ഫ്ലൂയിഡ് ലീക്കായി പോയി. അപ്പോൾ ഞാൻ നേർച്ച വസ്തുക്കളൊക്കെ കൊടുത്തു വിട്ട് നേർച്ച വസ്തുക്കൾ വയറിൽ തേച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു.
ആ, ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് ഇരുപത്തൊന്നാമത്തെ ആഴ്ചയായപ്പം ഒരു ഫ്ലൂയിഡ് ഇങ്ങനെ ലീക്കായി. അപ്പോൾ ഒരു ദിവസം ആ, ഇങ്ങനെ വെള്ളം പോലെ പോയി. അപ്പം നമ്മളത് രാത്രി ആയതുകൊണ്ട് വിചാരിച്ചു കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. വേ പിറ്റേ ദിവസം ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫ്ലൂയിഡ് പൊട്ടിയതാണ്. എന്നിട്ട് എനിക്ക് സ്വാബ് ടെസ്റ്റൊക്കെ ചെയ്തു. അതിൻ്റെയൊക്കെ റിസൾട്ട് വന്നപ്പം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം ഫ്ലൂയിഡ് റപ്ചറായെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് മരുന്നൊക്കെ തന്ന് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇരുപത്തൊന്നാമത്തെ ആഴ്ചയിൽ ഫ്ലൂയിഡ് ഇങ്ങനെ പോയാൽ നമുക്ക് കുട്ടീനെ സേവ് ചെയ്യാൻ പറ്റില്ല, ഇരുപത്തി മൂന്നാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സേവ് ചെയ്യാൻ നോക്കാമെന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. ആ, പിറ്റേ ദിവസമൊക്കെ ആയപ്പോൾ ഭയങ്കര വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം ഒന്നും കൂടി ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടറൊന്നും അവൈലബിൾ അല്ലായിരുന്നു. എന്നിട്ട് കുറേ അവർ വിളിച്ചിട്ടൊന്നും ഡോക്ടർ ഫോൺ എടുക്കുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾ അതുകൊണ്ട് വേറൊരു ഹോസ്പിറ്റലിലോട്ട് മാറ്റി കാണിച്ചു. അപ്പോൾ അവിടെയുള്ള ഡോക്ടറും സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു ഫ്ലൂയിഡ് ഒന്നും ഇല്ല ഇതിനകത്ത്, ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്തായാലും ഈ കുട്ടീനെ കളയണം എന്ന് പറഞ്ഞു. അപ്പോൾ വേറെ രണ്ട് മൂന്ന് ഡോക്ടേഴ്സും വന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സമ്മതിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ അവരെനിക്ക് ആ, മരുന്നുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു, ആ, സാധാരണ പോലെ എല്ലാം ചെയ്തു. എന്നിട്ട് അവർ പറഞ്ഞു കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് നോർമലാണ്, അതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഇപ്പം ടെർമിനേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഓക്കെ അല്ലായിരുന്നു. അപ്പോൾ അവരെനിക്ക് മരുന്നൊക്കെ തന്ന് എന്നെ ഒരു ദിവസം അവിടെ നി- കിടത്തിയിട്ട് പിറ്റേ ദിവസം ഡിസ്ചാർജ് ചെയ്തു. ഞങ്ങൾ വീട്ടിലോട്ട് പോയി. എന്നിട്ട് ആ ഏഴ് ദിവസം കഴിഞ്ഞിട്ട് വന്ന് ആ മരുന്നൊക്കെ തീർന്നു കഴിഞ്ഞ് വന്നിട്ട് നമ്മളോട് അബോർഷൻ ചെയ്യാനാണ് പറഞ്ഞത്. ഡോക്ടർ സ്കാൻ ചെയ്യുമ്പം ഫ്ലൂയിഡ് ഫുൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഏഴ് ദിവസം ഞങ്ങൾ മാതാവിൻ്റെ ഉടം എണ്ണ വെച്ച് കു- കുരിശ് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി കാശ് രൂപം വയറ്റിൽ വെച്ചിട്ട് വിശ്വാസ പ്രമാണം ചെല്ലുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു. ആ ഒരു ഏഴ് ദിവസം വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ കടന്നു പോയത്. ദൈവത്തോട് കൂടുതൽ അടുക്കാൻ പറ്റി.
പിന്നെ ഏഴ് ദിവസം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ സ്കാൻ ചെയ്തപ്പോൾ ഇതിൽ ഫുൾ ഫ്ലൂയിഡ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് വിശ്വാസം വന്നില്ല. എന്നിട്ട് ഡോക്ടർ സ്കാനിങ് തെറ്റിന്നോർത്ത് ഡോക്ടർ ഒന്നും കൂടി സ്കാൻ ചെയ്തു, അപ്പോഴും ഫ്ലൂയിഡ് ഉണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഒരിക്കലും നടക്കില്ല, ഇത് ദൈവത്തിൻ്റെ അത്ഭുതമാണ്, നിങ്ങൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ മാതാവിനോട് എന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ പറഞ്ഞു സാധാരണ പോലെ ഇനി കാര്യങ്ങൾ എല്ലാ മാസവും കറക്റ്റ് ചെക്കപ്പിന് വന്നാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടു. എല്ലാ മാസവും ഞങ്ങൾ കറക്റ്റ് ചെക്കപ്പിന് ചെല്ലുമ്പോൾ ഡോക്ടർ എന്നും എനിക്ക് സ്വാബ് ടെസ്റ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയി. മുപ്പത്തി എട്ടാമത്തെ ആഴ്ചയായപ്പോൾ ഇതേ ഇൻഫെക്ഷൻ വീണ്ടും വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഇനി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കുട്ടിക്ക് പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ മുപ്പത്തെട്ടാമത്തെ ആഴ്ചയായപ്പം കുട്ടീനെ ഓപ്പറേഷൻ ചെയ്ത് പുറത്തെടുത്തു. ഒരു കുഴപ്പമില്ലായിരുന്നു, കിട്ടി ഞങ്ങൾക്ക് കുട്ടീനെ. പിന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇരുപത്തൊന്നാമത്തെ ആഴ്ചയിൽ ഫ്ലൂയിഡ് ഇല്ലാതെ ഒരാഴ്ച കുട്ടി കിടക്കുമ്പോൾ ഒന്നെങ്കിൽ കുട്ടിയുടെ ലങ്സിന് പ്രശ്നം വരും, അല്ലെങ്കിൽ ബ്രെയിനിന് എന്തെങ്കിലും സംഭവിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഒരു കുഴപ്പമില്ലാത്ത നോർമലായിട്ടുള്ള കുട്ടീനെയാണ് കിട്ടിയത്. അപ്പം ഞങ്ങൾ കുരിശ് വരച്ചെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഇപ്പം നാല് മാസമായി. അപ്പം ഞങ്ങൾ സാക്ഷ്യം പറയാൻ വേണ്ടി മാതാവിൻ്റെ അടുത്ത് വന്നതാണ്. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ കുട്ടിയാണ്. ഞങ്ങൾ പുറത്തായിരുന്നു ഈ കുട്ടി ഉണ്ടായതൊക്കെ.
സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ടാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹറോൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കും. കർത്താവിന് വിചാരമുള്ളപ്പോൾ പിന്നീട് നമ്മൾ എന്തിനാണ് ടെൻഷൻ പിടിക്കുന്നത്? ഉടമ്പടിയെടുത്ത ഓരോ മക്കളുടെയും ഓരോ കുടുംബത്തിൻ്റെയും ജീവിതത്തിലേക്ക് കർത്താവ് കടന്നു വരുന്ന അനുഭവങ്ങൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ഇതാ ഞാൻ ഒരു ഒരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും. ഈ അനുഭവ സാക്ഷ്യവും അതുപോലെ ഇവിടെ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയുന്നത് എങ്ങനെയാണ് ഈശോ പ്രവർത്തന നിരത, എൻ്റെ പിതാവ് പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്ന ഈശോയുടെ ആ ഒരു നിലപാടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. മമ്മിയാണ് ഉടമ്പടി എടുത്തത്. രണ്ടാമത്തെ കുഞ്ഞിനെ നോർമലായിട്ട് തന്നെ പ്രഗ്നൻ്റ് ആകുന്നു. ആദ്യത്തെ കുഞ്ഞിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. കുഞ്ഞിൻ്റെ അഞ്ചാമത്തെ മാസത്തിലാണ് കുഞ്ഞിന് ഫ്ലൂയിഡില്ല, അതായത് ഈ മകൾക്ക് പെട്ടെന്നുണ്ടായ ഒരു വൈറസ് ഇൻഫെക്ഷൻ, അത് റെയറായിട്ടുള്ളതാണ്, അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല, അതിന് പ്രത്യേക കാരണങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ കുഞ്ഞ് ഫ്ലൂയിഡ് ഇല്ലാതെ ഏഴ് ദിവസം അമ്മയുടെ ഉദരത്തിലായിരിക്കുന്നു. ഫ്ലൂയിഡ് ഇല്ലാതെ കുഞ്ഞ് കിടക്കുന്നു. അതുകൊണ്ട് ഇനി അതിന് മുൻപോട്ട് ജീവിക്കാനാവില്ല. കുഞ്ഞിൻ്റെ ബ്രെയിനിനും ലങ്സിനും ഒന്നും വളർച്ചയില്ല, വളർച്ചയുണ്ടാകില്ല, അത് ബാധിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഡോക്ടേഴ്സ് ഇവരോട് അതിനെ ടെർമിനേറ്റ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രമായിരുന്നു ഇവർ ഉപയോഗിച്ചിരുന്നത്. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ പിന്നീട് ഈ മകള് ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഫ്ലൂയിഡ് നിറയെ ഫ്ലൂയിഡുണ്ട്, ഡോക്ടറിന് തന്നെ ഇതെങ്ങനെ വന്നു, ഇവർക്ക് തന്നെ ഇതെങ്ങനെയൊക്കെയാണ് സംഭവിക്കുക. അതുകൊണ്ടാണ് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത, കേട്ടാൽ ആരും സമ്മതിക്കാത്ത പ്രവൃത്തികളൊക്കെ ഞാൻ നിങ്ങളുടെ ഇടയിൽ ചെയ്യാൻ പോകുന്നുവെന്ന് ഹബക്കൂക്ക് പ്രവാചകൻ്റെ പുസ്തകത്തിലും വചനം നമ്മോട് അരുളി ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നെയാണ് ദൈവം ഈ മക്കൾക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കുഞ്ഞുമായിട്ട് വന്ന് സാക്ഷ്യം പറയുകയാണ്, തനിക്ക് തൻ്റെ കുഞ്ഞിന് പിന്നീട് ജനിച്ചു കഴിഞ്ഞിട്ട് യാതൊരുവിധ കോംപ്ലിക്കേഷനുമില്ല, ബ്രെയിനൊക്കെ കംപ്ലീറ്റ് ഓക്കെയാണ്, ലങ്സ് ഓക്കെയാണ്, യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാത്ത കുഞ്ഞിനെയും അമ്മ ഇവർക്ക് നൽകി. ആ അനുഭവ സാക്ഷ്യം ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ സന്തോഷത്തോടെ നിൽക്കുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.